ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന രേവതിയുടെയും സച്ചിയുടെയും നാളത്തെ വിശേഷവുമായിട്ടാട്ടോ ഞാൻ എത്തിയിരിക്കുന്നത്. നമ്മുടെ ചാനൽ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണം. അതിനോടൊപ്പം മാക്സിമം എല്ലാവരും ലൈക്ക് അടിച്ചിട്ട് വീഡിയോ കാണാൻ വേണ്ടി ശ്രദ്ധിക്കണേ. അപ്പൊ നമുക്ക് നേരെ നാളത്തെ വിശേഷത്തിലേക്ക് തന്നെ കടക്കാം അല്ലെ. അപ്പം തുടങ്ങുമ്പോൾ തന്നെ കാണിക്കുന്നത് നമ്മുടെ ശ്രുതിനെയും മീരയും നവീനെയാണ്. അങ്ങനെ നവീന് പൈസ കൊടുക്കാൻ വേണ്ടി നമ്മുടെ ശ്രുതിയും മീരയും വന്നു. അപ്പോഴാണ് അവിടെ നമ്മുടെ ശ്രുതി ഉള്ളത്. അപ്പൊ ശ്രുതി കാണുന്നില്ല കേട്ടോ ഇവരെ ശ്രുതി കാണുന്നുമില്ല. ശ്രുതിയും മീരയും ആണെങ്കിൽ ശ്രുതിനെയും കാണുന്നില്ല. അപ്പൊ ഇവര് തമ്മിൽ കാണാതെയൊക്കെ നിൽക്കുകയാണ്. അപ്പോഴത്തേക്ക് നവീനാണെ ഭയങ്കര പിടിവാശിയാണ്. അപ്പൊ നവീൻ പറഞ്ഞിരിക്കുന്നത് ഇനി ഇതുപോലെ ആയാ പോരാ, ഇനി കറക്റ്റ് 75,000 രൂപ കിട്ടണമെന്നൊക്കെ ഇങ്ങനെ പറഞ്ഞപ്പോഴത്തേക്ക് ഇനി മുതൽ എന്നെ കൊണ്ട് സാധ്യമല്ല, നിങ്ങൾക്ക് നാണമില്ലേ, നിങ്ങൾ എന്തിനാ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്, നിങ്ങൾക്ക് അധ്വാനിച്ച് ജീവിക്കത്തില്ലേ, നിങ്ങൾ എന്തിനാ ഈ പെണ്ണുങ്ങളുടെ കയ്യിൽ നിന്ന് ഇങ്ങനെ പൈസ മേടിക്കാൻ നാണമില്ലേ എന്നൊക്കെ മീര ചോദിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും എനിക്കിപ്പോ നാണമില്ല, തൽക്കാലം എന്റെ ജോലി പോയത് നീ കാരണമാണല്ലോ, അപ്പൊ ഇവള് തന്നെ എനിക്ക് ചെലവിന് തരണം, പിന്നെ എന്റെ ഭാര്യയ്ക്കും മക്കൾക്കും ഒക്കെ ഞാനിത് അയച്ചു കൊടുക്കും, അയച്ചു കൊടുത്തു കഴിയുമ്പം അവര് പതുക്കെ എന്റെ അടുത്തേക്ക് വരുമല്ലോ, അപ്പൊ ഞാൻ ജോലിക്ക് പൊക്കോളാം, പിന്നെ ഞാൻ നിന്നോട് ഇത് ചോദിക്കാനോ എടുക്കാനോ ഒന്നും വരില്ല, പക്ഷെ അല്ലാത്ത പക്ഷം എനിക്ക് കറക്റ്റ് പൈസ കിട്ടിയിരിക്കണം, ഇല്ലെങ്കിൽ നിന്റെ ഈ ഒരു സമാധാനം ഞാൻ നഷ്ടപ്പെടുത്തുന്നു പറഞ്ഞപ്പോ എന്റെ പൊന്നെയോ, എനിക്കിപ്പം ബ്യൂട്ടി പാർലറോ അതുപോലെ തന്നെ കാര്യങ്ങളോ പഴയ പോലെ പൈസയൊന്നും എനിക്കിപ്പോ ഇല്ല, എന്റെ അവസ്ഥ അതാ, എനിക്കിപ്പം വേറൊന്നും അല്ല വേണ്ടത്, എനിക്ക് കുറച്ച് സമാധാനം വേണ്ടത്, അത് നിങ്ങൾ കാരണം നഷ്ടപ്പെടുകയാണെന്ന് വെച്ചാല് ഷോ എന്റെ പൊന്നു കല്യാണി, നീ എന്താ ഈ പറയുന്നത്, നിന്റെ സമാധാനം ഞാൻ കളയുന്നോ? ഞാൻ നിന്റെ സമാധാനം കളയാതിരിക്കാനുള്ള വഴിയല്ലേ പറഞ്ഞു തന്നത്, നീ എനിക്ക് പൈസ തരുന്നു, നിന്റെ കാര്യം ഞാൻ ആരോടും പറയുന്നുമില്ല, അപ്പം നിന്റെ സമാധാനം നിനക്ക് തിരിച്ചു കിട്ടില്ലേ? ഓഹോ, സമാധാനം തരുന്ന എന്നെ നീ സമാധാനം ഇല്ലാതാക്കാൻ വേണ്ടിയാണോ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്? ആ, വേണമെങ്കിൽ നിന്റെ സമാധാനം ഞാൻ നശിപ്പിച്ചേക്കാം, നീ എനിക്ക് പൈസ തരണ്ട, ഞാൻ ചെന്ന എല്ലാ കാര്യങ്ങളും അങ്ങ് പറഞ്ഞേക്കാം. ദേ എന്തിനാ വെറുതെ ഇങ്ങനെ ഭീഷണിപ്പെടുത്തി പൈസ മേടിക്കുന്നത്, ഈ പൈസ നിങ്ങൾക്ക് ഒന്നിനും ഉപകാരപ്പെടില്ല, നോക്കിക്കോ എന്നൊക്കെ പറഞ്ഞിങ്ങനെ ശ്രുതി ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. മീരയും വായി തോന്നുന്നതൊക്കെ ഇയാളോട് പറയുന്നുണ്ട്. ഏതായി ഇയാളങ്ങ് പോയി. ഇയാളങ്ങ് പോയി കഴിഞ്ഞപ്പോഴത്തേക്കാണ് മീര പെട്ടെന്ന് നോക്കിയപ്പം ദേ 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 ശ്രുതി നോക്കിക്കേ, ശ്രുതിയെ പോലെ തന്നെ ഇരിക്കുന്ന ഒരാളല്ലേ അവിടെ ഇരിക്കുന്നതെന്ന് ചോദിച്ചു. അപ്പൊ നമ്മുടെ ശ്രുതി പറഞ്ഞു, പിന്നെ അത് ശ്രുതിയൊന്നുമല്ല, ശ്രുതി ഇപ്പം ഓഫീസിൽ പോയി കാണും, അവൻ ഇപ്പം ശ്രുതി കാർ ഷോറൂമിലാ ഉള്ളത്, ഇവിടെ വന്ന് എങ്ങനെ ഇരിക്കുന്നത്? ഷോ എന്റെ പൊന്നു ശ്രുതി, നീ ഒന്ന് നോക്ക്. അപ്പൊ ശ്രുതി നോക്കിയപ്പോ ശരിയാണ് കേട്ടോ. അപ്പോഴത്തേക്കും നമ്മുടെ ശ്രുതിയുടെ കൂടെ നിൽക്കുന്ന വേറൊരു കൂട്ടുകാരനുണ്ടല്ലോ, ആ പയ്യൻ പറയാണ്, ഡാ ദേ രണ്ട് പെണ്ണുങ്ങള്, കിളുന്ത് പോലെയുള്ള രണ്ട് പെണ്ണുങ്ങള് നമ്മളെ തന്നെ നോക്കിക്കൊണ്ടിരിക്കുന്നുടാ, നോക്കടാന്ന് പറഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ ശ്രുതി നോക്കി. ശ്രുതി നോക്കിയപ്പോ ഞെട്ടിപ്പോയില്ലേ, ദാണ്ട കിടക്കണോ തിന്തരകണതോ ആരാ നമ്മുടെ ശ്രുതി. പെട്ടെന്ന് ഞെട്ടിയിട്ട്, എടാ അത് എന്റെ ഭാര്യയും കൂട്ടുകാരിയാടാന്ന് പറഞ്ഞപ്പോ, ഹേ നിന്റെ ഭാര്യയും കൂട്ടുകാരിയോ, എങ്കി പിടിച്ചടാ, നിന്നെ പിടിച്ചു, ഷോ ഞാനിപ്പോ എന്ത് ചെയ്യും, ഇനിയിപ്പോ ഓടാനും പറ്റത്തില്ല, കാണുകയും ചെയ്തല്ലോ, എന്റെ ദൈവമേ ഏത് സമയത്താണോ ഇങ്ങോട്ടേക്ക് വരാൻ തോന്നിയത് എന്ന് പറഞ്ഞ് പരിങ്ങി പരിങ്ങി നിന്നപ്പോ പെട്ടെന്ന് നമ്മുടെ ശ്രുതിയാണെങ്കിൽ ഓടി ശ്രുതിയുടെ അടുത്തേക്ക് ചെല്ലുക. ശ്രുതിയുടെ അടുത്തേക്ക് ചെന്നിട്ട് ചോദിച്ചു, അല്ല സുധി എന്താ ഈ പാർക്കില്? സുധി ഇന്ന് ജോലിക്ക് പോയില്ലേ? അത് ഫുഡ് കഴിക്കാണല്ലോ, ഇതെന്താ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന ഫുഡാണല്ലോ, ഇതെന്താ സുധി എന്ന് ചോദിച്ചപ്പം അത് പിന്നെ ഞാനേ എന്നിങ്ങനെ പറഞ്ഞിട്ട് പെട്ടെന്ന് എന്തെങ്കിലും മനസ്സിൽ തോന്നിക്കണേ എന്റെ ഈശ്വര, എന്തെങ്കിലും ഒന്ന് പറയാൻ തോന്നിക്കണേ എന്ന് പറഞ്ഞ് പെട്ടെന്ന് നമ്മുടെ സുധിക്കാണോ കള്ളം കിട്ടാത്ത. സുധി പറഞ്ഞു, അത് പിന്നെ ഒരു ക്ലൈന്റ് ഇവിടെ വരാന്ന് പറഞ്ഞു, ദേ ഇതാ ക്ലൈന്റ്. ഇത് ക്ലൈന്റോ? ആ ഇതേ ക്ലൈന്റാന്നേ. അതെന്താന്നറിയാമോ, ഇയാൾക്ക് കുറച്ച് ഷുഗറും പ്രഷറും ഒക്കെ ഉണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ സമയത്ത് ആഹാരം കഴിക്കണം. അപ്പൊ ഇയാൾ ഇങ്ങനെ കൂടത്തിലായി ഈ ആഹാരമൊക്കെ കൊണ്ട് നടക്കുന്നത്. അപ്പൊ ഇയാൾ കഴിക്കാനിരുന്നപ്പം എന്നോടൊരു കമ്പനി ചോദിച്ചു, അതും കൊണ്ടാ ഞാനും ഇവിടെ ഇരുന്ന് ആഹാരം കഴിച്ചതെന്ന് പറഞ്ഞു. അപ്പോഴത്തേക്കും കൂട്ടുകാരൻ അങ്ങ് മാറിപ്പോയായിരുന്നു കേട്ടോ. അപ്പോഴത്തേക്കും ശ്രുതി പറഞ്ഞു, ശേ എങ്കിലും മോശമല്ലേ ഈ പാർക്കിലൊക്കെ വന്നിരുന്ന് ആഹാരം കഴിക്കുക, അതുപോലെ തന്നെ ഈ ക്ലൈന്റ് പാർക്കിലേക്കൊക്കെ വരിക, നിങ്ങൾ ഡീൽ ഉറപ്പിക്കുക എന്നൊക്കെ പറയുമ്പം അത് പിന്നെ ഒരു ട്രിക്കുണ്ട്, ഇവിടെ വെച്ച് എനിക്ക് അവർ കമ്മീഷൻ തരും, അതുപോലെ തന്നെ അവിടെ വെച്ചും എനിക്ക് കമ്മീഷൻ തരും, രണ്ട് കമ്മീഷൻ കിട്ടുവേ. ആ പിന്നെ നമ്മൾ ഈ താന്നു കൊടുക്കുന്നതിന് ഇത്ര പ്രശ്നം ഇരിക്കുന്നത് എന്താ, നമുക്ക് പൈസയല്ലേ ശ്രുതി ആവശ്യം. പിന്നെ ഞാനൊരു കാര്യം പറയട്ടെ, ഇപ്പൊ ഞാൻ അവരുടെ കൂടെ ഒരു കമ്പനി കൊടുത്തില്ലെങ്കിൽ ചിലപ്പോ അവർക്ക് നമ്മളോടുള്ള ആ ഒരു ഇത് കുറയും. അത് കുറയാൻ പാടില്ല. ദേ അവരൊക്കെ വലിയ ആൾക്കാരല്ലേ, നമ്മൾ കുറച്ച് താന്നു നിന്ന് ഓർത്തോണ്ട് ഇപ്പൊ എന്താ കുഴപ്പമിരിക്കുന്നത്? അവരുടെ കൂടെ ആഹാരം കഴിച്ചെന്ന് പറഞ്ഞുകൊണ്ട് എന്തെങ്കിലും പോകാനുണ്ടോ? ഒന്നും പോകാനില്ല. ഏതായാലും ആഹാരം കഴിച്ചെന്ന് ഓർത്ത് പൈസ ഇച്ചിരി കൂടുതൽ കിട്ടുവാണെങ്കിൽ നമുക്ക് കുറച്ച് കൂടുതൽ ചെലവിന് പൈസ കൊടുക്കത്തില്ലേ എന്ന് ചോദിച്ചപ്പോഴത്തേക്കും ശ്രുതിക്ക് ആ അത് ശരിയാ, ഏതായാലും ബിസിനസ് മൈൻഡ് എന്താന്നൊക്കെ ശ്രുതി പെട്ടെന്ന് അങ്ങ് പഠിച്ചല്ലേ. ഹാ എന്ത് ചെയ്യാനാ, നിന്റെ കൂടെയല്ലേ ഞാന്, പിന്നെ എങ്ങനെ പഠിക്കാതിരിക്കും എന്നൊക്കെ പറയാണ്. അങ്ങനെ അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ തട്ടിയും മുട്ടിയും പുള്ളിക്കാരൻ രക്ഷപ്പെടുകയാണ് കേട്ടോ. അപ്പൊ പെട്ടെന്ന് നമ്മുടെ ശ്രുതിയോട് ചോദിച്ചു, അല്ല ശ്രുതി നീ എന്താ ഇവിടെ, നീ ബ്യൂട്ടി പാർലറിൽ പോവാന്ന് പറഞ്ഞിട്ട് ഈ പാർക്കിലൊക്കെ എന്താ നീ ഇങ്ങനെ നടക്കുന്നത്? അത് പിന്നെ അപ്പൊ പെട്ടെന്ന് മീര പറഞ്ഞു, അതെ എനിക്ക് ഒരു ചെക്കൻ ഇന്നിവിടെ വരുന്നുണ്ടായിരുന്നു എന്നെ കാണാനായിട്ട്, കല്യാണാലോചനയൊക്കെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയല്ലേ ശ്രുതി. ഓ ഓ ഹോ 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 ചെക്കൻ, എന്നിട്ട് ചെക്കൻ എന്തിയെ? ആ കണ്ടിട്ട് പോയി. എന്നിട്ട് എന്താ മീരയ്ക്ക് ചെക്കനെ ഇഷ്ടപ്പെട്ടോ? ചെക്കൻ നല്ല സ്മാർട്ടാണോ എന്നെ പോലെ? അല്ല എന്നെ പോലെ നല്ല ജോലിയൊക്കെ ഉണ്ടോ? അതുപോലെ വിദ്യാഭ്യാസമൊക്കെ ഉണ്ടോ? അത് പിന്നെ ജോലിയും വിദ്യാഭ്യാസമൊക്കെ ഉണ്ട് ശ്രുതി, കൊള്ളാം കൊള്ളാം, തരക്കേടില്ല. ആ വിവാഹം ഏതായാലും വീട്ടുകാരൊക്കെ ചേർന്നല്ലേ തീരുമാനിക്കുന്നത്, ജസ്റ്റ് ഞങ്ങളൊന്ന് കണ്ടെന്നേ ഉള്ളൂ. ഓക്കെ ആയിക്കോട്ടെ ആയിക്കോട്ടെ എന്നിങ്ങനെ പറഞ്ഞപ്പോഴത്തേക്കും ശ്രുതി പറഞ്ഞു, എങ്കിൽ പിന്നെ ശ്രുതി ബാ നമുക്ക് ഒരുമിച്ച് പോകാം, നമുക്ക് ഒരുമിച്ച് വീട്ടിലേക്ക് പോകാം, ഞാൻ ഇപ്പം വീട്ടിലേക്ക് പോകാൻ തുടങ്ങുക. ഇപ്പൊ വീട്ടിലേക്ക് പോകാനോ? എന്തിന്? അല്ല വേണമെങ്കിൽ ഇപ്പം ശ്രുതിനെ കൊണ്ടാക്കാന്ന്. ഏയ് വേണ്ട, അതിന്റെ കാര്യമില്ല, ഇനിയിപ്പോ ഓഫീസിലൊക്കെ പൊക്കോ, ഞാൻ ഒരു ഓട്ടോ വിളിച്ച് ഇവിടുന്ന് പൊക്കോളാന്ന് പറഞ്ഞ് ഇവരങ്ങനെ പോവുക. ഒരു തരത്തിൽ രണ്ടുപേരും രക്ഷപ്പെട്ടു എന്ന് പറയാം. ഏതായാലും ചക്കിക്കൊത്ത ചങ്കരൻ തന്നെയാണ് കേട്ടോ. രണ്ടുപേരും കള്ളത്തരത്തിലൂടെയാണ് ജീവിക്കുന്നത്. ഏതായാലും ആരുടെ കള്ളം പൊളിയുന്നറിയില്ല. പിന്നെ ശ്രുതിക്ക് ഈ കള്ളം അത്രയ്ക്ക് നിസ്സാരമൊന്നുമല്ല. കാരണം ശ്രുതിക്ക് എങ്ങനെയും ഒക്കെ അങ്ങ് ജീവിച്ചു പോകണം, ജോലിയൊന്നും കിട്ടാതെ ഇങ്ങനെ ആരേലും ഒക്കെ പറ്റിച്ചൊക്കെ ജീവിക്കുന്നതാണ് ഇഷ്ടം. പക്ഷേ ശ്രുതിക്ക് ഈ ഒരു ഭാരം അങ്ങ് ഇറക്കി വെക്കുകയോ വേണോ, അതിനൊട്ട് പറ്റുന്നുമില്ല. അപ്പൊ ആ ഒരു അവസ്ഥയിലാണ് നമ്മുടെ ശ്രുതി ഉള്ളത്. ഈ സമയത്തായിക്കോട്ടെ നമ്മുടെ ചന്ദ്രോദയത്ത് ചന്ദ്ര നിരാഹാര സമരം തുടങ്ങി. എന്തിനു വേണ്ടിയാണ്?
നമ്മുടെ ശ്രുതിയല്ല വർഷേനെയും ശ്രീകാന്തിനെയും തിരിച്ചു കൊണ്ടുവരണം. അതിനവിടെ സമരം ആരംഭിച്ചു കഴിഞ്ഞു. ഏതായാലും ആഹാരമൊന്നും കഴിക്കാതെ ഇരിക്കാന്നാ പുള്ളിക്കാരിയുടെ വിചാരം. അങ്ങനെയെങ്കിലും ശ്രീകാന്തിനെ കൊണ്ടുവരുവാണെങ്കിൽ അതായിരിക്കും നല്ലത്. അപ്പൊ നമ്മുടെ ഭാമയുടെ കുറച്ച് ഉപദേശങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ അതുകൊണ്ട് പുള്ളിക്കാരി ആഹാരം കഴിക്കില്ല എന്നൊക്കെ പറഞ്ഞിരിക്കുകയാണ്. അപ്പോഴത്തേക്ക് ഭക്ഷണമൊക്കെ പാകമായി. നമ്മുടെ രവീന്ദ്രനെ പോയി രേവതി വിളിച്ചു, ഭക്ഷണം കഴിക്കാൻ വരാൻ പറഞ്ഞു. അച്ഛൻ സമയത്ത് ഭക്ഷണം കഴിക്കണ്ടേ, വന്ന് കഴിക്കാൻ പറഞ്ഞപ്പോ അല്ല നീ പോയി എല്ലാവരെയും വിളിച്ചോണ്ട് വാ, ചന്ദ്രനെ കൂടെ വിളിച്ചോണ്ട് വരാൻ പറഞ്ഞു. നമ്മുടെ രേവതി എന്ത് ചെയ്തു, ചന്ദ്രനെ വിളിക്കാനായിട്ട് പോയി. അമ്മേ ബാ അമ്മേ ഭക്ഷണം കഴിക്കാം, ഭക്ഷണം എടുത്തു വെച്ചിട്ടുണ്ട്, ദേ അച്ഛന് ഗുളികയൊക്കെ കഴിക്കാനുള്ളതല്ലേന്ന് പറഞ്ഞപ്പോ എനിക്കൊന്നും വേണ്ടാന്ന് പറഞ്ഞു. അമ്മയ്ക്ക് വേണ്ടെന്ന്, അമ്മ അതിനൊന്നും കഴിച്ചില്ലല്ലോ, എനിക്ക് വേണ്ടെന്ന് പറഞ്ഞാൽ വേണ്ട രേവതി. എന്റെ മകന് അവിടെ കിടന്ന് ഭാവം സങ്കടപ്പെടുമ്പോ ഞാൻ ഇവിടെ ഇരുന്ന് ഭക്ഷണം കഴിക്കാനോ? ഇല്ല, എനിക്ക് ഭക്ഷണം വേണ്ട, ഞാനിനി ഭക്ഷണം കഴിക്കൂല ഈ വീട്ടിൽ നിന്ന്. എന്റെ ശ്രീകാന്തിനെ അപ്പൊ ഈ വീട്ടിലേക്ക് കൊണ്ടുവരുന്നോ അപ്പോഴേ ഞാൻ ഭക്ഷണം കഴിക്കത്തുള്ളൂ, അല്ലാതെ എനിക്ക് ഭക്ഷണം വേണ്ട ഒന്നും വേണ്ട എന്ന് പറഞ്ഞപ്പോ എന്താ അമ്മ ഇങ്ങനെ വാശി പിടിക്കുന്നത്, ഭക്ഷണത്തിനോട് ഇങ്ങനെ വാശി പിടിച്ചിട്ട് വല്ല കാര്യമുണ്ടോ? നമുക്ക് പരമാവധി നമ്മൾ നോക്കിയതല്ലേ, അച്ഛനോട് പറഞ്ഞതല്ലേ, ചിലപ്പോ അച്ഛൻ ഇച്ചിരി കഴിയുമ്പോ സമ്മതിക്കും. അമ്മ വാ, അമ്മ ഭക്ഷണം കഴിക്കുക. അതെ നീ എന്നെ കൂടുതൽ സോപ്പിടാനൊന്നും നിൽക്കണ്ട രേവതി, മാറിപ്പോക്കെ. എന്നിട്ട് ചന്ദ്ര പറഞ്ഞു, നീ കാരണം ഇതൊക്കെ സംഭവിച്ചു, എന്റെ മുമ്പിൽ നിന്ന് മാറിപ്പോകുന്നുണ്ടോ രേവതി എന്ന് ചോദിച്ചപ്പോ ഞാൻ കാരണോ? ആ നീയല്ലേ അമ്പലത്തിൽ പോയി സാക്ഷിയായിട്ട് ഒന്ന് ഒപ്പിട്ട് കൊടുത്തതും എന്റെ മോനിപ്പോ വേറെ വീട്ടിൽ താമസമാക്കിയതൊക്കെ നീ ഒറ്റ വ്യക്തി കാരണമാ. ശോ എന്റെ പൊന്നമ്മ, ഇനി എന്നെ അതിന് പറയല്ലേ അമ്മേ. അവന് ഒരു പെണ്ണിനെ ഇഷ്ടപ്പെട്ടു, വിവാഹം കഴിച്ചു, അത് ഇത്രമാത്രം തെറ്റൊന്നുമല്ല. ഞാൻ സംഭവിച്ചതൊക്കെ അമ്മയോട് പറഞ്ഞതാണ്. എനിക്ക് അവൻ ഇവിടെ വരുന്നതിന് താല്പര്യമേ ഉള്ളൂ. അവനും അവന്റെ ഭാര്യയും ഇവിടെ വന്ന് താമസിക്കുന്നതിന് എനിക്ക് താല്പര്യ, എനിക്കിഷ്ടാ. പിന്നെ അച്ഛൻ ഇങ്ങനെ പറയുമ്പോ ഞാൻ എന്ത് ചെയ്യാനാ? നീ കൂടുതലൊന്നും പറയുമൊന്നും വേണ്ട. നിന്റെ മനസ്സിൽ സന്തോഷമെന്ന് എനിക്ക് അറിയാടി. നീ അച്ഛൻ കേൾക്കാൻ വേണ്ടി അതും ഇതുമൊക്കെ പറയും. എന്നിട്ട് നല്ല ആളാവൂല്ലോ നീ. എന്നിട്ട് ബാക്കിയുള്ളവരെ ബുദ്ധിമുട്ടിപ്പിക്കാനായിട്ട് നീ പൊക്കെ, എനിക്കൊന്നും വേണ്ടാന്ന് പറഞ്ഞു. രേവതി എന്ത് ചെയ്യാനാ, നേരെ നമ്മുടെ രവീന്ദ്രനോട് പോയി പറഞ്ഞു, അയ്യോ അമ്മയ്ക്ക് ആഹാരം ഒന്നും വേണ്ടെന്നാ പറഞ്ഞെന്ന് പറഞ്ഞു. സച്ചി ഇത് കേട്ടോണ്ട് വന്നിട്ടോ. സച്ചി പറഞ്ഞു, ഓഹോ അപ്പം അടുത്ത അടവ് തുടങ്ങിയോ ചന്ദ്ര മകനെ കൊണ്ടുവരാനുള്ള? ഇവിടെ ഒരടവും വിലപ്പോവില്ലെന്നേ രേവതി, നീ അങ്ങ് ചെന്ന് പറഞ്ഞേക്കാൻ പറഞ്ഞു. അപ്പോഴത്തേക്ക് നമ്മുടെ ചന്ദ്ര തുള്ളി ഇങ്ങോട്ട് വരാൻ തുടങ്ങി കേട്ടോ. അപ്പൊ രവീന്ദ്രൻ പറഞ്ഞു, എന്തിനാ ചന്ദ്ര നീ ഈ പട്ടിണി കിടക്കണത്? ആഹാരം കഴിക്കുക, സമയത്ത് ആഹാരം കഴിക്കാൻ നോക്ക, അല്ലാതെ വല്ല അസുഖവും വരുത്തി വെച്ചു കഴിഞ്ഞാല്. രവിയേട്ടാ എനിക്ക് ആഹാരം വേണ്ടെന്ന് പറഞ്ഞില്ലേ? ഞാനേ 3 മക്കളെയാ പ്രസവിച്ചേക്കുന്നത്, 3 മക്കളെ. അതിൽ ഏറ്റവും ഇളയതായിരുന്നു എന്റെ ശ്രീകാന്ത്. അവനെ ഞാൻ കൊഞ്ചിച്ച് കൊഞ്ചിച്ച് കൊതി പോലും തീർന്നിട്ടില്ല, അതുപോലെ ഞാൻ അവനെ വളർത്തിയത്. എന്നിട്ട് അവനില്ലാത്ത ഈ വീട്ടില് ഞാൻ മൂക്കറ്റം തിന്നു കുടിച്ച് കിടക്കണമെന്ന് പറഞ്ഞാല്. അപ്പോഴത്തേക്കാണ് നമ്മുടെ സച്ചി പറഞ്ഞു, ഓ അമ്മ ആഹാരം കഴിക്കുന്നില്ലെങ്കിൽ വേണ്ട. രേവതി ഇതൊക്കെ വെറുതെയാ, അമ്മയ്ക്ക് എത്ര ദിവസം പട്ടിണി കിടക്കാൻ പറ്റും? ഒരു നേരം പോയിട്ട് ഒരു 5 മിനിറ്റ് പോലും ആഹാരം കഴിക്കാതിരിക്കില്ല, എന്തെങ്കിലും വായിലിട്ട് കുറിച്ചോണ്ട് നടക്കുന്ന ഈ അമ്മയാ പറയുന്നത്, നീ വേറെ പണി നോക്കാൻ പറഞ്ഞപ്പോഴത്തേക്ക് രവീന്ദ്രൻ പറഞ്ഞു, ചന്ദ്രേ നീ ഇങ്ങനെ വാശി പിടിക്കാതെ, നീ ഞാൻ പറഞ്ഞല്ലോ ഭക്ഷണത്തിനോട് നീ വാശി പിടിക്കരുത്. ശോ ഞാനിപ്പോ എന്ത് ചെയ്യാനാന്ന് പറഞ്ഞപ്പം നമ്മുടെ സച്ചി പറഞ്ഞു, എനിക്കറിയായിരുന്നു ഇതൊക്കെ അമ്മ ഇതൊക്കെ ചെയ്യും, അച്ഛന് ഭക്ഷണം കഴിക്കാതിരിക്കുന്ന ഇഷ്ടമല്ലെന്നറിയാം, അങ്ങനെ നിർബന്ധം പിടിച്ചു കഴിഞ്ഞാല് അച്ഛൻ ശ്രീകാന്തിനെ കൊണ്ടുവരുന്നു അറിയാം, അതുകൊണ്ട് തന്നെ അമ്മയുടെ അടവാന്ന് പറഞ്ഞു. അപ്പൊ നമ്മുടെ രവീന്ദ്രൻ ഒരു തീരുമാനം എടുക്കുകയാണ് കേട്ടോ. അപ്പൊ രവീന്ദ്രൻ പറഞ്ഞു, ഏതായാലും ഇത് ഇങ്ങനെ പോയാൽ ശരിയാവില്ലല്ലോ, വീട്ടിൽ ആ വഴക്കും ഈ വഴക്കൊക്കെ ആകും. ഏതായാലും എന്റെ തീരുമാനം ഞാൻ പറഞ്ഞു, ഇനി ബാക്കിയുള്ളവരുടെ തീരുമാനം കൂടി ഞാനങ്ങ് കേൾക്കട്ടെ, എന്നിട്ട് മതി ബാക്കി കാര്യം. അല്ല, എന്താ നിങ്ങളുടെയൊക്കെ അഭിപ്രായം? അപ്പൊ നമ്മുടെ രേവതിക്ക് അഭിപ്രായം വർഷേനെയും ശ്രീകാന്തിനെയും തിരിച്ചു വിളിക്കാനാണ്. അതുപോലെ നമ്മുടെ ശ്രുതിക്കും അഭിപ്രായം വർഷേനെയും ശ്രീകാന്തിനെയും തിരിച്ചു വിളിക്കാനാണ്. വേറെ പ്രശ്നങ്ങളൊന്നും തന്നെയില്ല. ചന്ദ്രയ്ക്കും ഇഷ്ടമാണ്. പിന്നെ നമ്മുടെ ശ്രുതിക്ക് വലിയ താല്പര്യമൊന്നുമില്ല. കാരണം ശ്രുതിക്ക് എന്ത് താല്പര്യ? ശ്രുതിക്കാണെങ്കിൽ ഇനിയിപ്പം നമ്മുടെ ശ്രുതിനേക്കാൾ കൂടുതൽ പണമുള്ള ആരും വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സ്ഥാനം നഷ്ടപ്പെടുമല്ലോ. അപ്പൊ ആ ഒരു ചിന്തയാണ്. അപ്പം ശ്രുതിക്ക് വലിയ ആഗ്രഹമൊന്നുമില്ല. പിന്നെ സച്ചിക്ക് അറിയാലോ, സച്ചിക്ക് ഒട്ടും ആഗ്രഹമില്ല. അപ്പൊ ഏതായാലും നമ്മുടെ ശ്രുതി പറയാണ്, അമ്മ പറയുന്നത് ശരിയാ, മക്കളില്ലാത്ത വിഷമം എന്താണെന്ന് മനസ്സിലാക്കണമെങ്കിൽ അത് മക്കളുമായിട്ട് മാറി നിൽക്കുന്നവർക്കേ അറിയത്തുള്ളൂ, അതെനിക്ക് നന്നായിട്ട് അറിയാന്ന് പറഞ്ഞപ്പോ പെട്ടെന്ന് എല്ലാവരും പേടിച്ചു പോവാണ് കേട്ടോ. ശ്രുതി മോനെ അകന്ന് നിൽക്കുന്നതാണല്ലോ, അപ്പൊ ആ ഒരു വിഷമം എന്തെന്നറിയാം, അറിയാതെ അങ്ങ് വായിന്ന് വീണും പോയി. എന്ത് ചെയ്യണമെന്നും അറിയാൻ പറ്റത്തില്ലാത്തൊരവസ്ഥ, വല്ലാത്തൊരവസ്ഥയായി പോയി കേട്ടോ. പേടിച്ചു പോയി നമ്മുടെ ശ്രുതി. അപ്പം പെട്ടെന്ന് നമ്മുടെ ചന്ദ്രയും എല്ലാവരും ഇങ്ങനെ ഞെട്ടിത്തരിച്ച് നിൽക്കുകയാണ്. ഏതായാലും വീണെടുത്ത് കിടന്ന് ഉരുളാൻ പഠിച്ചവളാണല്ലോ നമ്മുടെ ശ്രുതി. അതുകൊണ്ട് ശ്രുതിക്ക് കാര്യം അവിടെ പറയാൻ, എല്ലാവരെയും പറഞ്ഞ് തിരുത്താൻ പറ്റും. ഏതായാലും ഈ ഒരു ഭാഗമൊക്കെ കാണിച്ചിട്ടാണ് നമ്മുടെ നാളത്തെ വിശേഷം അവസാനിക്കുന്നത്. അപ്പൊ എല്ലാവരും കാത്തിരിക്കുക. എല്ലാവർക്കും നല്ലൊരു ശുഭരാത്രിയൊക്കെ നേർന്നുകൊണ്ട് നിർത്തുന്നു. കറക്റ്റ് 9:30 ആകുമ്പോൾ നമ്മുടെ നയനയുടെയും ആദർശിന്റെയും നാളത്തെ പ്രമോ വിശേഷവുമായിട്ട് കാണുന്നവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.